കോഴിക്കോട് കുറ്റിയാടിയിൽ യൂത്ത് ലീഗിൽ കൂട്ടരാജി. സ്ഥാനാർത്ഥി നിർണയത്തിൽ അവഗണനയെന്നാരോപിച്ചാണ് പ്രവർത്തകർ കൂട്ടത്തോടെ രാജിവെച്ചത്. കോഴിക്കോട് കുറ്റ്യാടി യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ബഹിഷ്കരിക്കുമെന്ന് പ്രവർത്തകർ പറയുന്നു. വിവരങ്ങൾ നൽകുകയാണ് രമ്യദാസ്. രമ്യ, എങ്ങനെയാണ് യൂത്ത് ലീഗിനകത്തെ ഈ വലിയ ആ, പ്രതിഷേധം?
നീലിമ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടിയാണ് ഇത്തരത്തിൽ ലീഗിനിടയിലും അതുപോലെ തന്നെ കോൺഗ്രസിനിടയിലുമെല്ലാം ഗ്രൂപ്പ് പോരുകളും അതുപോലെയുള്ള വഴക്കുകളുമെല്ലാം ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്ത. ഈ കോഴിക്കോട് കുറ്റ്യാടിയിലെ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയിലെ ഭാരവാഹികളാണ് നിലവിൽ ഇപ്പോൾ എല്ലാ ഭാരവാഹികളും രാജിവെച്ചിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് ലീഗിനെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു രാജിയിലേക്ക് ഭാരവാഹികൾ ഉൾപ്പെടെ നീങ്ങിയിട്ടുള്ളത്. അതായത് ഈ കുറ്റ്യാടി പഞ്ചായത്തിലെ പല വാർഡുകളിലും കാലങ്ങളായി മത്സരിക്കുന്ന ആളുകൾ തന്നെയാണ് വീണ്ടും മത്സരരംഗത്തേക്ക് വരുന്നത്. അതായത് വാർഡുകൾ യാതൊരു പഠനവും നടത്താതെയാണ് പാർലമെന്റ് ബോർഡിലേക്കുള്ള ലീഗ് നേതാക്കൾ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് എന്നുള്ള എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഈ യൂത്ത് ലീഗിൽ നിന്നും ഉയരുന്നത്. അതായത് യുവാക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും പരിഗണന നൽകാതെ ഇത്തരത്തിൽ കാലങ്ങളായി തന്നെ വാർഡുകളിലെല്ലാം മത്സരിക്കുന്നവർ തന്നെ വീണ്ടും മത്സര രംഗത്തേക്ക് വരുമ്പോൾ ഇത് യുവാക്കൾക്കിടയിൽ വലിയൊരു പ്രതിഷേധത്തിന് വഴിവെക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെ തുടർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു യൂത്ത് ലീഗിലെ മുഴുവൻ ആളുകളും, അതായത് മുഴുവൻ പ്രതിനിധികളും ഒരു രാജിയിലേക്ക് നീങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ഒരു യൂത്ത് ലീഗിൽ നിന്നും ഒരു വിമത സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തീരുമാനം ലീഗ് യൂത്ത് ലീഗ് എടുത്തിരുന്നു. എന്നാൽ ഇത് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഇടപെട്ടതിനെ തുടർന്നാണ് മാറ്റിവെച്ചിരുന്നത്. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു അസ്വാരസ്യങ്ങൾ ഈ യൂത്ത് ലീഗിനും ലീഗിനും ഇടയിൽ പുകയുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ യൂത്ത് ലീഗിന്റെ മുഴുവൻ പ്രതിനിധികളും ഇപ്പോൾ രാജിവെച്ചിട്ടുള്ളത്. നീലിമ.
ശരി, കോഴിക്കോട് കുറ്റ്യാടിയിൽ യൂത്ത് ലീഗിൽ കൂട്ടരാജി ഉണ്ടായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ അവഗണനയെന്നാരോപിച്ചാണ് പ്രവർത്തകർ കൂട്ടത്തോടെ രാജിവെച്ച് ഒഴിയുന്നത്.